പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കുഞ്ഞിന്റെ കാര്യത്തിൽ സംഭവിച്ച ചതിയെപ്പറ്റി അറിഞ്ഞത് അങ്കിതയെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. ഇല്ല, നമ്മൾ പൈസയെല്ലാം കൊടുത്തതാണ് അവൾക്ക്. അതുകൊണ്ട് തന്നെ ഇനി കുഞ്ഞിനെ വിട്ടുകൊടുക്കുന്ന പ്രശ്നം ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മുകുന്ദേട്ടാ, കുഞ്ഞിന്റെ കാര്യത്തിൽ മുകുന്ദേട്ടൻ എത്രയും പെട്ടെന്നൊരു തീരുമാനമുണ്ടാക്കണം. നമ്മൾ ഈ കാര്യം ഇനി സംസാരിക്കേണ്ടതില്ല അവരോട്. പക്ഷേ മീനാക്ഷി എന്തൊക്കെ സംഭവിച്ചാലും കുഞ്ഞിനെ തരുകയില്ല എന്നും ഇതെന്റെ കുഞ്ഞാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് മീനാക്ഷി, നീ ഇനിയും വാശി പിടിച്ചാൽ ലീഗലായി കാര്യങ്ങൾ ഞങ്ങൾക്ക് മുന്നിലേക്ക് നീക്കേണ്ടി വരും. ഇത് നമ്മൾ ആദ്യമേ പറഞ്ഞുറപ്പിച്ച കാര്യമാണ്. ഇമോഷന്റെ ആവശ്യമൊന്നും ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ എല്ലാവരും മീനാക്ഷിയെ ചെന്ന് കണ്ട്. ഈ കാര്യം അറിഞ്ഞതോടെ മീനാക്ഷിയും മാനസികമായി ഒന്ന് തകർന്നു പോവുകയാണ്. ഇതേ തുടർന്നാണ് അങ്കിത ഹോസ്പിറ്റലിലേക്ക് ആരോടും പറയാതെ കയറി വരുന്നതും കുഞ്ഞിനെ തട്ടിപ്പറിക്കുന്നതും. ഇത് മീനാക്ഷിക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. കുഞ്ഞിനെയും കൊണ്ട് അങ്കിത പോവുകയാണ്. Do like, share and subscribe.